അസ്സലാമു അലൈക്കും. നമ്മുടെ ഇസ്ലാമിക് സീരീസിലെ 21-ാമത്തെ അധ്യായത്തിലേക്ക് നമുക്കിന്ന് കടക്കാം. ഖുർആനിൽ പറയുന്ന ഒരു അത്ഭുതകരമായ പ്രവാചകൻ യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. നീനവ എന്ന പ്രദേശത്തേക്കായിരുന്നു യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു പ്രവാചകനായി അയച്ചത്. ആ സമയം അവിടെയുള്ള ജനങ്ങൾ വിഗ്രഹാരാധനയിൽ മുങ്ങിക്കിടക്കുകയായിരുന്നു. അവരെയെല്ലാം അള്ളാഹുവിലേക്ക് ക്ഷണിക്കുകയായിരുന്നു യൂനുസ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കർത്തവ്യം. യൂനുസ് നബി അലൈഹി സ്വലാം വളരെയധികം സഹനത്തോടെ അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങി. അള്ളാഹു എന്നത് ഏകനാണെന്നും ഏകദൈവത്തിൽ വിശ്വസിക്കൂ എന്നുമായിരുന്നു അദ്ദേഹത്തിൻ്റെ കൽപ്പന. പക്ഷേ അവിടെയുള്ള ജനങ്ങൾ ഇതൊന്നും ചെവിക്കൊണ്ടില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തെ നിരസിക്കുകയും പരിഹസിക്കുകയും ചെയ്യാൻ തുടങ്ങി. ഈ നിരസനം യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം ആ ജനതയെ വിട്ട് പോകാൻ തീരുമാനിച്ചു. പ്രവാചകർക്ക് അള്ളാഹുവിൻ്റെ അനുമതിയില്ലാതെ ജനങ്ങളെ വിടാൻ പാടില്ല. അങ്ങനെ അദ്ദേഹം ജനങ്ങളെ വിട്ടു പോയതും വലിയൊരു പരീക്ഷണം അദ്ദേഹത്തെ പിടികൂടി. യൂനുസ് നബി അലൈഹി സ്വലാം യാത്ര തുടങ്ങുന്നത് കപ്പലിൽ നിന്നായിരുന്നു. അങ്ങനെ യാത്രക്കിടെ കടലിൽ വലിയൊരു പ്രളയമുണ്ടായി. കപ്പൽ മുങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരാളെ കടലിൽ തള്ളണമെന്നായിരുന്നു അവരുടെ തീരുമാനം. അങ്ങനെ അവർ യൂനുസ് നബി അലൈഹി സ്വലാമിനെ കടലിലേക്ക് തള്ളി. അങ്ങനെ കടലിൽ നിന്നും വലിയൊരു മത്സ്യം വന്നിട്ട് യൂനുസ് നബി അലൈഹി സ്വലാമിനെ വിഴുങ്ങുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം ജീവനോടെ ആ മത്സ്യവയറ്റിലെ ഇരുട്ട്, ആയക്കടലിലെ ഇരുട്ട്, ഇരുട്ടിനുമേൽ ഇരുട്ട്. അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഈ പ്രാർത്ഥനയ്ക്ക് വളരെയധികം ശക്തിയുണ്ട്. അദ്ദേഹം തുടർച്ചയായി ഈ ദുആ ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ അള്ളാഹു അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന സ്വീകരിച്ചു. മത്സ്യത്തെ കരയിലെത്തിച്ച് അദ്ദേഹത്തെ സുരക്ഷിതമായി പുറത്തേക്ക് വിട്ടു. ഈ സമയം നീനവയിലെ ജനങ്ങൾക്ക് ഒരു വലിയ പരീക്ഷണം വന്നെത്തിയിരുന്നു. ആകാശം ഇരുണ്ടു. കരിമേഘങ്ങൾ നഗരത്തിനു മുകളിൽ കുത്തിനിന്നു. ശക്തമായ കാറ്റും ഇടിയും കേട്ടു. ജനങ്ങൾക്ക് മനസ്സിലായി ഇത് അള്ളാഹുവിൻ്റെ ശിക്ഷയാണ്. അവർ ഭയന്ന് കരഞ്ഞ് പാപങ്ങൾ വിട്ട് കൂട്ടത്തോടെ അള്ളാഹുവിനോട് ക്ഷമ ചോദിക്കാൻ തുടങ്ങി. പുരുഷന്മാരും സ്ത്രീകളും ചെറുപ്പക്കാരും മുതിർന്നവരും എല്ലാവരും കരഞ്ഞു മടങ്ങി. ഒടുവിൽ അള്ളാഹു അവരുടെ തൗബ സ്വീകരിച്ചു. ശിക്ഷ അവരിൽ നിന്നും മാറ്റി. അവരെല്ലാവരും അള്ളാഹുവിൽ വിശ്വസിച്ചു. ഇതേ സമയം മത്സ്യവയറ്റിൽ നിന്നും രക്ഷപ്പെട്ട യൂനുസ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ആരോഗ്യം വളരെയധികം ദുർബലാവസ്ഥയിലായിരുന്നു. അങ്ങനെ അള്ളാഹു അദ്ദേഹത്തിൻ്റെ ആരോഗ്യമെല്ലാം വീണ്ടെടുത്തു. പിന്നീട് അദ്ദേഹം തൻ്റെ ജനതയിലേക്ക് പോകുന്നുണ്ട്. അവിടെ എത്തിയ ജനങ്ങളെ കണ്ടിട്ട് അദ്ദേഹം അത്ഭുതപ്പെട്ടു. എല്ലാവരും അള്ളാഹുവിലേക്ക് വിശ്വാസമർപ്പിച്ചിരിക്കുന്നു. യൂനുസ് നബിയുടെയും അദ്ദേഹത്തിൻ്റെ ജനതയുടെയും ചരിത്രമാണ് നമ്മളിന്ന് കേട്ടത്. ഇതുപോലെയുള്ള ചരിത്രങ്ങളും കഥകളും കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. കൂടാതെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിമർശനങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു പ്രവാചക ചരിത്രവുമായി ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ കാണാം. അസ്സലാമു അലൈക്കും.